ഈ സഹായിക്കാനായി നൽകിയ പണത്തിൽ നിന്നും ആ പണവും സഹായധനത്തിൽ നിന്നും അടിച്ചു മാറ്റൽ എവിടെയാണെന്നറിയാലോ? CPM ഭരിക്കുന്ന തൃശ്ശൂർ കരവന്നൂർ സഹകരണ ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി സർക്കാർ ഇടപെട്ട് നൽകിയ ഫണ്ടിൽ നിന്നും 1 കോടി രൂപയിലധികം വെട്ടിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. നമുക്ക് ഞെട്ടിപ്പിക്കുന്ന പറയുമ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചു പോയത് അത് ഞെട്ടിപ്പിക്കുന്ന വാർത്തയല്ല. CPM ഭരിക്കുന്ന ഒരു ബാങ്ക് 100 കോടിയിലധികം രൂപ തട്ടിക്കൊണ്ടുപോയതും പിന്നെ കള്ള പിന്നെ എന്തു പറയുക അക്കൗണ്ടുകളിൽ കൂടിയൊക്കെ പാർട്ടിക്കാർ കൊണ്ടുപോയതൊക്കെ അത് നമുക്കറിയാം. ED അന്വേഷണം നടക്കുന്നുണ്ട്. ED പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ വിഷയം അങ്ങനെ കിടക്കുകയാണ്, ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കരവന്നൂർ ബാങ്കിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായപ്പോൾ, അതായത് മുന്നോട്ട് പോകാൻ കഴിയാതായപ്പോൾ സർക്കാർ ഒരു 10 കോടി രൂപ സഹായധനമായി അനുവദിച്ചു. പെട്ടെന്ന് അത്യാവശ്യം ആൾക്കാർക്ക് ഈ പിന്നെ നിക്ഷേപം നടത്തിയ ആൾക്കാർ ചോദിച്ചു വന്നാൽ അവർക്ക് കൊടുക്കണം, ബാങ്കിൽ ശമ്പളം വേണം, അങ്ങനെയെല്ലാം വേണ്ടിയിട്ടാണ് കുറച്ച് തുക നൽകി. അതാണ് ഒരു പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി, അത് വേണ്ടിയിട്ടാണ് സർക്കാർ പണം കൊടുത്തത്. അതിൽ നിന്നും പണം അടിച്ചു മാറ്റിയിരിക്കുന്നു. 1 കോടിയിലധികം രൂപ അവിടുത്തെ ഈ ഉദ്യോഗസ്ഥന്മാരും CPM സഖാക്കളായ ജീവനക്കാരും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് അടിച്ചു മാറ്റി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയും ജീവനക്കാരും ചേർന്നാണ് ക്രമക്കേട് നടത്തിയത് എന്ന വിവരമാണ് വരുന്നത്. സഹകരണ റിസ്ക് ഫണ്ടിൽ നിന്ന് മറ്റ് സഹകരണ ബാങ്കുകളിൽ നിന്നും നൽകിയ തുകയിലാണ് പുതിയ വെട്ടിപ്പ് വന്നിരിക്കുന്നത്. ഓഡിറ്റ് റിപ്പോർട്ടിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ജോയിന്റ് രജിസ്ട്രാർ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്ത് കാര്യം? ജോയിന്റ് ഡയറക്ടർ നടപടിക്ക് ശുപാർശ ചെയ്താൽ CPM ഭരിക്കുന്ന സർക്കാർ, CPM-ന്റെ കയ്യിലുള്ള പോലീസ്, CPM-ന്റെ പിന്നെ എന്തു പറയാം സൊസൈറ്റി ജീവനക്കാർ 300 കോടിയിലേറെ രൂപയുടെ വ്യാജ വായ്പാ ക്രമക്കേടിനെ തുടർന്ന് തകർന്ന കരവന്നൂർ ബാങ്കിനെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെട്ട് നൽകിയ തുകയിലാണ് 1.15 കോടി രൂപയുടെ ക്രമക്കേട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മനസ്സിലായല്ലോ? സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്ന പണത്തിൽ നിന്നും ആ പണം തന്നെ വീണ്ടും വെട്ടിച്ചെടുക്കുന്നു എന്നതാണ് ഒരു കാര്യം. CPM എപ്പോഴും ഈ സഖാവ് ഇപ്പോൾ തന്നെ MV Govindan പറഞ്ഞു, സഖാക്കൾ പാർട്ടിയെ പണമുണ്ടാക്കാനുള്ള ഉപകരണമാക്കി മാറ്റിക്കഴിഞ്ഞു എന്നുള്ളത്. ഇതും കൂടെ കേൾക്കുമ്പോൾ നമുക്ക് ഗോവിന്ദൻ പറഞ്ഞത് എത്രയോ ശരിയാണ് തോന്നും. കോടി രൂപയുടെ ക്രമക്കേട്. ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി സഹകരണ റിസ്ക് ഫണ്ടിൽ നിന്നും 5 കോടിയും മറ്റ് സഹകരണ ബാങ്കുകളിൽ നിന്ന് 5 കോടിയും, സഹകരണ റിസ്ക് ഫണ്ടിൽ നിന്നും സർക്കാർ 5 കോടി കൊടുത്ത് മറ്റ് ബാങ്കുകളിൽ നിന്നെല്ലാം കൂടെ സമാഹരിച്ചുകൊണ്ട് 5 കോടി, അങ്ങനെ മൊത്തം 10 കോടി രൂപയാണ് നൽകിയത്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ബാങ്കിനെ സൂപ്പർ ഗ്രേഡിൽ നിന്നും ക്ലാസ് 7ലേക്ക് തരം താഴ്ത്തുകയും ചെയ്തിരുന്നു. ഇതോടെ ജീവനക്കാരുടെ ശമ്പളമടക്കമുള്ള ആനുകൂല്യങ്ങളിലും കുറവ് വന്നു. അതാണ് ഈ ജീവനക്കാർ ഇത് വെട്ടിച്ചെടുക്കാൻ ശ്രമിച്ചതെന്നാണ് തോന്നുന്നത്. കാരണം ഒരുപാട് ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരുന്നവർ അതിൻ്റെ താഴെ ശമ്പളം വാങ്ങിക്കുമ്പോൾ സഹിക്കില്ലല്ലോ. എന്നാൽ പണം കിട്ടിയതിന് പിന്നാലെ ഇതിൽ നിന്നും അതായത് ഈ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി നൽകിയ സഹായധനത്തിൽ നിന്നും 1.15 കോടി രൂപ ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക ഇനത്തിലേക്ക് വക മാറ്റുകയായിരുന്നു. സൂപ്പർ ഗ്രേഡിൽ നിന്നും ക്ലാസ് 7ലേക്ക് തരം താഴ്ത്തുമ്പോൾ ശമ്പള സ്കെയിൽ ഉണ്ടാകുന്ന മരമാറ്റം പരിഗണിച്ചില്ല. ഉയർന്ന നിരക്കിൽ തന്നെ ശമ്പള കുടിശ്ശിക പിന്നെ വകയിരുത്തി നൽകി. സ്വർണ്ണപ്പണയ വായ്പകൾ അനുവദിക്കുന്നതിനാണ് 10 കോടി നൽകിയിരുന്നത്. അതിനാൽ ജീവനക്കാരുടെ പേരിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പണയ വായ്പകൾ മുഴുവൻ ശമ്പള കുടിശ്ശികയിലേക്ക് വകയിരുത്തി. ഇതോടെ ബാങ്കിൽ വീണ്ടും വൻ ബാധ്യതയും പ്രതിസന്ധിയും വന്നു. നിക്ഷേപത്തിൽ നിന്നും ചെറിയ തുകയെങ്കിലും തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കഴിയുന്ന നൂറുകണക്കിന് പേർക്ക് ഒരു രൂപ പോലും നൽകാതെയാണ് ജീവനക്കാർ വഴിവിട്ട് പണം നൽകിയത്. എന്തായാലും ഈ വഴിവിട്ടുള്ള പണം നൽകൽ ഈ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള, അതായത് നിരവധി പേര് ലക്ഷങ്ങൾ കൊണ്ടിട്ടിട്ടുണ്ട്, അവർക്കൊന്നും കൊടുത്തില്ല. പക്ഷേ ജീവനക്കാർക്ക് വഴിവിട്ട് പണം കൊടുക്കാൻ ഈ പണം അടിച്ചു മാറ്റുകയും ചെയ്തു.